ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ പ്രഭാത ഡ്യൂട്ടി കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കടലയൊക്കെ ഞാനിവിടെ മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങാപ്പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊഴിച്ച് നമുക്കൊരു കടലക്കറി കേട്ടോ. പിന്നെ ചപ്പാത്തി ആട്ടോ ഇതിനുണ്ടാക്കുന്നത്. അപ്പം ചപ്പാത്തി, കടലക്കറി, പിന്നെ കുറച്ച് തലേ ദിവസത്തെ ചിക്കനൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ട് അവർക്ക് കുട്ടികൾക്ക് അതൊക്കെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ കടലക്കറി ഉണ്ടാക്കുന്ന തിരക്കില്ല കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എന്റെയും പിന്നെ കുടുംബത്തിന്റെയും ഞങ്ങളുടെ എല്ലാവരുടെയും പേര് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ചപ്പാത്തിയൊക്കെ പാകമായി. പിന്നെ എനിക്കൊരു സങ്കട വാർത്ത അറിയിക്കാനുള്ളത്, ചിലപ്പോൾ ഉറപ്പില്ല, വരുന്ന ദിവസങ്ങളിൽ ചിലപ്പോൾ അമ്മ നമ്മുടെ ചേച്ചിയുടെ വീട്ടിലേക്ക് മാറാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചേച്ചിയുടെ ഹസ്ബൻഡ് വരുന്നുണ്ട്, സർജറിയാണ്, ഹെർണിയ, അങ്ങനെ അത് പ്രകാരം സർജറിയാണ്. അപ്പോൾ അതിന് അങ്ങോട്ട് പോകേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ ഇക്രുവിനെയും കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, കടലക്കറിയൊക്കെ ഇവിടെ നല്ലോണം തിളച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്കൊന്ന് പാലൊഴിച്ച് പിന്നെ അതിലേക്കൊന്ന് കടുക് വറുക്കണം കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നിരുന്നത് എന്താണ്, ഇക്രുവിനെയും കൂട്ടിയായിരിക്കും ചിലപ്പോൾ പോണത് കേട്ടോ. എനിക്ക് ഇക്രുവിനെയും പീറ്റുവിനെയും രണ്ടുപേരെയും കൂടി നോക്കൽ എനിക്കും ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അമ്മയുടെ പെറ്റാട്ടോ ഇക്രു, അവൾ അമ്മയില്ലാതെ നിൽക്കുകയില്ല കേട്ടോ. അമ്മയ്ക്ക് അവളെ കാണാതെ ഇരിക്കാനും പറ്റിയില്ല. അപ്പോൾ അമ്മ പോകുമ്പോൾ അമ്മ കൊണ്ടുപോകും, തിരിച്ചു വരുമ്പോൾ അമ്മ ഇങ്ങോട്ട് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. വളരെ വിഷമമുണ്ട്. അമ്മ പോകുന്ന വീഡിയോ ഒക്കെ ഞാൻ എടുക്കുന്നതായിരിക്കും. ഞാൻ എടുക്കാൻ പറ്റുമോ എന്നറിയില്ല. അതുകൊണ്ട് എനിക്കിന്ന് വീഡിയോ എഡിറ്റ് ചെയ്യാനോ വോയിസ് ഓവർ കൊടുക്കാനൊന്നും ഒരു സുഖമില്ല കേട്ടോ. അപ്പോൾ വിഷമത്തോടു കൂടിയാട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. എല്ലാവരിലും അമ്മ ഇപ്പം അമ്മ എല്ലാ വീഡിയോ ഒക്കെ ചെയ്ത് എല്ലാത്തിലും അമ്മയെ ഇങ്ങനെ നിൽക്കുകയും നിങ്ങളോട് സംസാരിക്കുകയൊക്കെ ചെയ്ത് ചെയ്ത് അമ്മയും ഇതിന്റെ ഒരു പാർട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്മ പോകുന്നതിൽ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. അപ്പം എന്താ പോകാതിരിക്കാനും പറ്റിയല്ലോ കേട്ടോ. അപ്പോൾ ഇക്രുവും പീറ്റും കണ്ടില്ലേ, ഇവളാട്ടോ പോകുന്നത്, ഇവളെയാട്ടോ കൊണ്ടുപോണത്.
ഇക്രു വന്ന് കിടക്കുമായിരുന്നോ? ഓ നല്ല മോളാട്ടോ, നല്ല മോളാ.
ചിലപ്പോൾ ഉറപ്പൊന്നും പറഞ്ഞിട്ടില്ല, ചിലപ്പോഴേ പോവുള്ളൂ കേട്ടോ.
എന്നാടാ നിനക്ക്? നിനക്കെന്നാടാ?
അപ്പോൾ പോവുകയാണെങ്കിൽ കാര്യം ഞാൻ പറഞ്ഞത്, മിക്കവാറും പോകാൻ സാധ്യതയുണ്ട്, എങ്ങനെയാണെന്നറിയില്ല.
കൂട്ടിക്കേറ, കൂട്ടിക്കേറ. ആ
അപ്പം കണ്ടില്ലേ, അവൻ ഭയങ്കര പീറ്റ് നല്ല അനുസരണ പുത്രനാട്ടോ.
ആ കിടന്നു. മിടുക്കൻ.
നമ്മൾ എന്തേലും കയറി കൂട്ടിന്ന് ഇറങ്ങിയോന്ന് ചോദിച്ചാൽ മതി, വേഗം കയറി കൂട്ടി കയറി കിടക്കും കേട്ടോ. അത്ര അനുസരണ. പക്ഷെ 5 മിനിറ്റ് കഴിയേണ്ട ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ അതേപോലെ ഇപ്പുറത്തേക്ക് ഇറങ്ങുമെന്നേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, നമ്മുടെ പൂക്കൾ ബോൾസൊക്കെ നല്ലോണം പൂവിട്ടു കേട്ടോ. റോസ്, ബോൾസം. ഈ റോസിന് ഞാൻ ചെറിയ ചെറിയ പീസുകൾ ഒടിച്ചൊടിച്ച് നട്ടതാട്ടോ. അപ്പോൾ എല്ലാത്തിലും പൂവായിട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, ഇതൊക്കെ പിന്നെ ഞാൻ നിത്യവും വീഡിയോ കാണിക്കുന്ന കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ ചേന, ഇഞ്ചി, കറിവേപ്പ് ഒക്കെ ഒന്ന് വെറുതെ എടുത്താട്ടോ. 2 കറിവേപ്പില എടുക്കണം, നമുക്ക് കുറച്ച് കറികളൂടി വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കാന്താരിയെന്ന് കാന്താരി മുളകും കുറച്ച് പറിക്കണം, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ പൂക്കട മനോഹര എന്തായിട്ട് നിൽക്കുന്നത്, അതുകൊണ്ട് ഞാനൊന്ന് നിങ്ങളെ കാണിച്ചാട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ചിക്കൻ ബാക്കിയുണ്ടെന്ന് ചപ്പാത്തിക്ക്, അതുകൂടി ഞാൻ ചൂടാക്കി കേട്ടോ. ഇത് ക്യാരറ്റ് ഇട്ട് ടൊമാറ്റോയും ഒക്കെ ഇട്ട് വെറുതെ കുരുമുളക് പൊടി കുറച്ച് മസാലയൊക്കെ ഇട്ട് ഉണ്ടാക്കിയതാട്ടോ. അത് ഒരു ചിക്കനാണ്. അത് മോന് മാത്രം ഇഷ്ടപ്പെട്ട ഒരു ചിക്കനാട്ടോ. എന്താണെന്ന് വെച്ചാൽ അവന് ഡയറ്റ് ഉള്ളതുകൊണ്ട് അധികം കുറച്ച് ക്യാരറ്റൊക്കെ ഇട്ട് ഉണ്ടാക്കുന്നതാണ്. അതിൽ അധികം പൊടികൾ മസാല കൂട്ടൊന്നും അധികം ഇടാതെ അങ്ങനെ ഒരു ചിക്കനാട്ടോ അത്. അത് ഞാൻ ഉണ്ടാക്കുന്നൊരു വീഡിയോ ഇടാം കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കിയിരുന്നു, പക്ഷേ ഞാൻ ഇതുവരെ അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവളാണ് നമ്മൾ പോകേണ്ട താരം കേട്ടോ. അപ്പോൾ ഇവളും ഒക്കെ പോണേൽ എനിക്ക് അതിയായ വിഷമമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് സ്രാവ് മീൻ വെള്ളത്തിലിട്ടിരുന്നു കേട്ടോ. അപ്പോൾ സ്രാവ് മീനും അതിൻ്റെ കൂടെ രണ്ട് എന്താണ് ഈ തളമീൻ എന്നൊക്കെ പറയും, അത് ഒരു 3 കഷ്ണം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം സ്രാവ് മീനും പിന്നെ എന്താണ് ഇന്ന് ഇതൊക്കെയാട്ടോ ഇന്നത്തെ ചോറിനുള്ള കറികൾ. കടലക്കറിയുണ്ട്, പിന്നെ ഈ സ്രാവ് മീൻ, പിന്നെ എന്താണ് കൂണ് കിട്ടിയിരുന്നു, കൂണ് ഒക്കെയാട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇത് മുറ്റത്തെ അടുപ്പി വെച്ചാട്ടോ നല്ല തീയുടെ കനലിൽ ഇങ്ങനെ മൊരിച്ച് മൊരിച്ച് മൊരിച്ചെടുത്താൽ നല്ല ടേസ്റ്റാട്ടോ. ഈ സ്രാവ് മീൻ കുറച്ചേറെ നേരം വെള്ളത്തിലിട്ട് ഉപ്പ് ഇറക്കിയാൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കൂണ്
മുഖം കൂടി ലോട്ടറി അടിച്ചു മൂന്നെണ്ണം.
3 പാവക്കൂണ്, നല്ല കൂണല്ലേ, കുഴപ്പമൊന്നും.
ആ, ഒരു കേടുമില്ല. മൂന്നെണ്ണം ഒറ്റ കറിക്കുണ്ട്, ഒറ്റ കറി. ചോറുണ്ണാൻ വേറെ ഒന്നും വേണ്ട, ഇത് മതി.
അപ്പോൾ ഞാൻ കൂണൊക്കെ അരിഞ്ഞു കേട്ടോ. കൂൺ അരിയേണ്ട കാര്യമില്ല, കൂൺ ഒരുക്കുക എന്നാട്ടോ പറയുന്നത്. പിന്നെ ഇതിനെ കുറച്ച് ചെറിയുള്ളി വെളുത്തുള്ളിയൊക്കെ കൂടി ഇത്തിരി മഞ്ഞൾപ്പൊടി വെള്ളത്തിലൊന്ന് കലക്കി വെക്കണം കേട്ടോ കുറച്ച് നേരം. മഞ്ഞ കളറില്ലാത്തത് ഈ പൊടിപ്പിച്ച പൊടിയായതുകൊണ്ട് കേട്ടോ വലിയധികം മഞ്ഞ കളറില്ല. പക്ഷെ ഞാൻ നല്ലോണം മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ ഇതൊന്ന് കുതിർത്തി കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ കഴുകി വാരിയെടുത്തു കേട്ടോ, പിഴിഞ്ഞെടുത്തു. ഇനി ഇതിലേക്ക് വേണ്ടുന്ന തേങ്ങ, ചെറിയുള്ളി, പിന്നെ എന്താണ് സവോള, ഇതൊക്കെ അരിഞ്ഞ് നമ്മൾ തോരൻ വെക്കൂലേ ആ രീതിയിലാട്ടോ ഉണ്ടാക്കുന്നത്.
തോരനാണ് മിക്ക ദിവസം. പിന്നെ അതിലേക്ക് കുറച്ചേറെ കാന്താരി മുളകും പച്ചമുളകും ഒക്കെ അരിഞ്ഞിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുളക് അരിയുന്നത് അമ്മയാണ്. ഞാൻ അതിൻ്റെ ഇടയ്ക്കാണ് മുളക് പറിക്കാൻ പോയതൊക്കെ കേട്ടോ. ഇത് എടുത്ത് വെച്ചിട്ട് പിന്നെ ഇത് കണ്ടില്ലേ, തേങ്ങ ഒക്കെ ഇട്ട് നല്ലൊരു തോരൻ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ചേർക്കണം. അപ്പോൾ കുപ്പിയിൽ ഒഴിച്ച് വെച്ചിരുന്ന വെളിച്ചെണ്ണ തീർന്നിരുന്നു കേട്ടോ. അത് മുഴുവനും ഞാൻ അതിലേക്ക് ഒഴിച്ച് കടുക് ഇട്ട് ഇനി ഇത് നമുക്കൊന്ന് കടുക് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ കൂടെ എന്തിനും വിറക് പെറുക്കാനും കൂണ് പറിക്കാനും വെള്ളം എടുക്കാനും ഒക്കെ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചായിരുന്നു കേട്ടോ നടക്കുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളിപ്പോൾ എന്നോട് എല്ലാവരും ചോദിക്കും, അമ്മ എന്തിയെ, അമ്മയ്ക്ക് സുഖമാണോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കും അമ്മ പ്രിയപ്പെട്ടതായിട്ടുണ്ട്. എനിക്ക് ഒരു നേരം ഞാൻ അമ്മേനെ പിരിഞ്ഞിരിക്കില്ല കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര വിഷമം കേട്ടോ അമ്മ പോകുന്നതിൽ. അമ്മയെ പിരിഞ്ഞ് ഞാൻ അങ്ങനെ ഇരിക്കാറില്ല കേട്ടോ. അപ്പോൾ എനിക്കും ഭയങ്കര വിഷമമായി, ഇനി എന്ത് ചെയ്യും, പോകണ്ടെന്നൊക്കെ ഞാൻ കുറേ പറഞ്ഞു. പക്ഷേ എന്താണ് അവിടെ പോകാതിരിക്കാനും പറ്റില്ലാത്തൊരു സാഹചര്യം കേട്ടോ. അപ്പോൾ അതോർക്കുമ്പം എനിക്കിനി വീഡിയോസ് തന്നെ ഞാൻ എങ്ങനെ എടുക്കും എങ്ങനെ ഇടും എനിക്ക് ഒന്നിനും തോന്നില്ലാത്തൊരു ഒരു മനസ്സിനൊരു സുഖമില്ലാത്തൊരു ഇതിലാട്ടോ. അപ്പം ഞാനീ എടുത്തു വെച്ച വീഡിയോ അങ്ങോട്ട് ഇടുന്നതേ ഉള്ളൂ. ഇനി 2 ദിവസം കഴിയുമ്പോൾ അറിയാട്ടോ അമ്മ പോകുമോ ഇല്ലയോ എന്നൊക്കെ. അപ്പം ചിലപ്പം ഞാൻ കുറച്ച് ദിവസത്തേക്ക് എനിക്ക് വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര വിഷമമായിരിക്കുമേ. അപ്പം എന്താണ് ചെയ്യാന്ന് എനിക്കറിയില്ല. അതൊക്കെ പിന്നെ എന്തായാലും വരുന്ന വഴിക്ക് വെച്ച് കാണാം എന്നുള്ളൊരു രീതിയിലുള്ള ഒരു ഇതാട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇവിടെ ഇതാ കൂണ് കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
നല്ല രസമുണ്ട്.
കൂണിന് പിന്നെ ഇത്തിരി വേവുള്ളതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചാട്ടോ അത് അടുപ്പത്ത് വെക്കുന്നത്.
ഇച്ചിരി മീറ്റ് മസാല ഇട്ടില്ലേ? വേവിച്ചിലൂടെ ഉണ്ട്, ഒന്ന് തട്ടി കുത്തി വെക്കാം.
പിന്നെ ഉണ്ടാക്കുന്നത് കൂണ് തോരൻ ഉണ്ടാക്കി കഴിഞ്ഞ് പിന്നെ ഉണ്ടാക്കിയത് ഉണ്ണിയപ്പം കേട്ടോ. ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അരി വെള്ളത്തിലിട്ട് നേരത്തെ കുതിർത്തി വെച്ചിരുന്നു കേട്ടോ. കുതിർത്തി വെച്ചിട്ട് അത് നല്ലോണം പൊടി തെള്ളിയെടുക്കുക കേട്ടോ ചെയ്തത്. തള്ളുക എന്നല്ല കേട്ടോ പറയുന്നത്, തെള്ളുക എന്നൊക്കെയാ കേട്ടോ. അപ്പോൾ കുറച്ച് എടുത്തു വെച്ച് കുറച്ച് ഞാൻ അപ്പത്തിന് കലക്കി വെച്ചു രാവിലത്തേക്ക്. കുറച്ച് ഇതാ ഈ അരിയുടെ പകുതി കേട്ടോ, കണ്ടില്ലേ, അതിൻ്റെ പകുതി ഭാഗം നമ്മൾ ഉണ്ണിയപ്പത്തിനും എടുക്കും, പകുതി ഭാഗം നമ്മുടെ അപ്പം. സാധാ ഞാനിവിടെ ഉണ്ടാക്കാറുണ്ട് തേങ്ങ ചെറുജീരകം വെളുത്തുള്ളിയൊക്കെ അരച്ചിട്ട് ഒരു പുളിപ്പുള്ളിയപ്പം. പുളിപ്പെന്ന് പറഞ്ഞാൽ പുളിപ്പുണ്ടായില്ല കേട്ടോ, പുളിച്ച് കഴിഞ്ഞാൽ കൊള്ളിയല, പുളിക്കാതെ തന്നെ നമ്മളിതൊന്ന് ചുട്ടെടുക്കണം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാട്ടോ ഈ അപ്പത്തിന്. പിന്നെ ഉണ്ടാക്കി അത് കുറച്ച് വെള്ളം ലേശം ലൂസായതുകൊണ്ട് കുറച്ചുകൂടി പൊടിയിട്ട് ഇളക്കി കൊടുത്തു കേട്ടോ. ഇനി ബാക്കി പൊടിയെടുത്ത് നമ്മൾ കുറച്ച് ഉണ്ണിയപ്പത്തിനും കലക്കി വയ്ക്കുന്നുണ്ട് കേട്ടോ. ഉണ്ണിയപ്പത്തിന് പഴമില്ലായിരുന്നു കേട്ടോ. പഴം ഇട്ടാൽ പിന്നെ നമുക്ക് നല്ലതാട്ടോ. അന്നേരം ഞാൻ പഴത്തിന് പകരം എന്ത് ചെയ്തു, കുറച്ച് മൈദപ്പൊടിയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും ഒന്ന് പിന്നെ ഞാൻ കുറച്ച് സോഫ്റ്റ്നെസ്സിന് വേണ്ടിയിട്ട് കുറച്ച് ചോറാട്ടോ അരച്ച് ചേർക്കുന്നത്, കണ്ടില്ലേ. പിന്നെ ഇതിൽ കൂടി ഞാൻ ഒരു നുള്ളി ഈസ്റ്റ് ഇതിനകത്തും കുറച്ച് ഈസ്റ്റ്, രണ്ടിലും കുറച്ച് ഈസ്റ്റ് ചേർക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് പൊങ്ങി വരാനായിട്ട്. കണ്ടില്ലേ, ഈ അരിപ്പൊടിയിൽ ഒരു കുറച്ച് ശതമാനം കുറച്ച് ഒരു കപ്പ് മൈദപ്പൊടിയും ചേർത്ത് കൊടുത്തു കേട്ടോ, ഇതിനൊന്ന് പൊങ്ങി വരാൻ. അല്ലെങ്കിൽ പഴം ചേർക്കുവാണെങ്കിൽ പിന്നെ ഇതിൻ്റെ ആവശ്യമില്ലായിരുന്നു, പക്ഷെ പഴമില്ലായിരുന്നു കേട്ടോ.
അങ്ങനെ അതും ഒന്ന് കലക്കി വെച്ചു കേട്ടോ. അങ്ങനെ തലേ ദിവസം ഇന്ന് വൈകുന്നേരമാണ് അത് ചെയ്യുന്നത്. പിറ്റേ ദിവസം രാവിലെ കേട്ടോ ഞാൻ ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കിയതും അപ്പം ഉണ്ടാക്കിയതും. അപ്പോൾ കണ്ടില്ലേ, ശർക്കരയിലാട്ടോ ഇത് ഒഴിച്ച് വെക്കുന്നത്. ഉണ്ണിയപ്പത്തിൻ്റെ കൂട്ടൊക്കെ പിന്നെ ഞാൻ വേറെയും ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ അരിപ്പൊടി കൊണ്ട് തന്നെ ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പം ആയതുകൊണ്ട് നല്ല ടേസ്റ്റാട്ടോ. നല്ല നല്ല എന്താണ് ക്രിസ്പി ആയിട്ട് കറുമുറു കറുമുറു എന്ന് നമുക്ക് കഴിക്കാം, അത്രയും നല്ല ടേസ്റ്റാട്ടോ. ഞാൻ പിന്നെ ഇതിൻ്റെ കൂടെ വേറെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അങ്ങനെ രാവിലെ അപ്പവും റെഡിയായി, നമ്മുടെ ഉണ്ണിയപ്പവും റെഡിയായി. ഇതൊക്കെയുള്ളൂ കേട്ടോ. ഈ അപ്പം നല്ല സോഫ്റ്റ്നെസ്സാട്ടോ. ചോറ് അരയ്ക്കുന്നുണ്ട് അതിൻ്റെ കൂടെ, അതുകൊണ്ടാട്ടോ തേങ്ങ ചോറൊക്കെ അരയ്ക്കുന്നുണ്ടാട്ടോ. അങ്ങനെ ഉണ്ണിയപ്പവും റെഡിയായി. കണ്ടില്ലേ, നല്ല ടേസ്റ്റാട്ടോ. ഞാൻ ഇതിൻ്റെ കൂടെ ഒന്നും ചേർത്തിട്ടില്ല, വെറുതെ നെയ്യും ചേർത്തില്ല കേട്ടോ. മോക്ക് നെയ്യുടെ ചുവ ഇഷ്ടമില്ലാത്തതുകൊണ്ട് വെറുതെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ ചെയ്തത്. പക്ഷേ നല്ല അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയതുകൊണ്ട് നല്ല ടേസ്റ്റുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്തേക്കണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ thanks for watching. Thank you so much children. Take care.